നമ്മൾ മൊബൈലിനെ പലതരത്തിൽ തള്ളുന്നു. ഞാൻ പലതും ആസ്വദിക്കുന്നു, എന്നാൽ ഒരു ക്ലിക്ക് ഒരു സബ്സ്ക്രിപ്ഷനാണ് ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കാത്തത്. എന്നാൽ നിങ്ങളുടെ ഒരു സബ്സ്ക്രിപ്ഷൻ നമ്മുടെ സ്വപ്നങ്ങളുടെ കിരീടം. നിങ്ങൾക്ക് എന്റെ സബ്സ്ക്രിപ്ഷനെക്കുറിച്ച് ചിന്തിക്കാം, എന്ത് സംഭവിക്കും, എന്നാൽ ഞങ്ങൾ നിങ്ങളുടേതാണ്. ഒരു സബ്സ്ക്രിപ്ഷൻ പ്രതീക്ഷയോടെ ഞാൻ മണിക്കൂറുകൾ എണ്ണിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ നിങ്ങളിൽ നിന്ന് ഒരു സബ്സ്ക്രിപ്ഷൻ എടുക്കുന്നു. ഞാൻ സ്വപ്നം കാണുന്നു, നിങ്ങളുടെ ഒരു വരിക്കാരൻ നമ്മുടെ സ്വപ്നങ്ങളുടെ പൂന്തോട്ടത്തിൽ പൂക്കൾ വിരിയുന്നു. ഒരു വലിയ തീ സൃഷ്ടിക്കപ്പെട്ടതുപോലെ ഒരു ചെറിയ തീപ്പൊരിയിൽ നിന്ന് അത്തരമൊരു സബ്സ്ക്രിപ്ഷൻ ആയിരക്കണക്കിന് കോടികൾ സംഭാവന ചെയ്യുന്നു. അത് നിഷേധിക്കുന്നു, അവൻ നന്ദികെട്ടവനാണ്. ഒരു പുതിയ രചയിതാവിന്റെ പുതിയ എന്തെങ്കിലും സമ്മാനങ്ങൾ സ്വീകരിക്കാൻ ഇളയ സഹോദരങ്ങളോടൊപ്പം താമസിക്കുക. നിങ്ങളുടെ ഉത്സാഹം എന്നെ എഴുതാൻ സഹായിക്കുന്നു. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.